എൻ്റെ പേര് ടോണി എന്നാണ്. എൻ്റെ വീട് കൊല്ലത്താണ്. അപ്പോൾ ഇങ്ങനെ യൂട്യൂബിലൂടെ ഞാൻ പല മുയൽ ഫാമുകളെ കുറിച്ച് ചിന്തിച്ചു. ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടുന്ന് പല ബിസിനസ്സിനെ കുറിച്ച് ആലോചിച്ചു. അപ്പോൾ യൂട്യൂബിലിങ്ങനെ മുയൽ ഫാമുകളെ പലയിടത്തും യൂട്യൂബിൽ വീഡിയോയിൽ കണ്ടു. പലയിടത്തും ചെറിയ ചെറിയ മുയൽ ഫാമുകൾ പോയി കണ്ടു. അവിടെ എല്ലാം ആൾക്കാർ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളായിരുന്നു പറയുന്നത്. പക്ഷേ ആശിയാനയിൽ വന്നപ്പോൾ വ്യത്യസ്തമായി അതിൻ്റെ നെഗറ്റീവ്സും കാര്യങ്ങളും എന്താണ് നമുക്ക് അതിൻ്റെ പ്രശ്നങ്ങൾ, പ്രോബ്ലംസ് ഉണ്ടാകുന്നതാണ് കൂടുതലും പറഞ്ഞു തന്നത്. പിന്നെ ഇത് ചെയ്യണ്ട, നിങ്ങൾ ഇത് പെട്ടെന്നെടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു സാധനമല്ല എന്ന് പറഞ്ഞ് നമ്മളെ കുറേ അധികം നമ്മളെ മനസ്സിലാക്കിച്ചു. നമ്മൾ സിമ്പിളായിട്ട് വിചാരിച്ച് ചെയ്യാമെന്ന് വിചാരിച്ച രീതിയിലല്ല എന്നുള്ള ഒരു 100% മാറണമെന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ കഷ്ടപ്പാടിൽ അനുഭവിക്കണം എന്നാണ് എനിക്കിതിൽ നിന്നുണ്ടായ അനുഭവം. സാറ് നമുക്ക് നല്ല വൃത്തിയായി അത് മനസ്സിലാക്കി തരും. അത് വന്നാൽ ഉടനെ നമുക്ക് എല്ലാം പെട്ടെന്ന് പൈസ പോയി ചെയ്യുന്നൊരു കാര്യമായിട്ടല്ല നമ്മളെ കാണുന്നത്. പൂർണ്ണ ഉത്തരവാദിത്തത്തോടുകൂടി നമ്മുടെ ഫാമിലി എല്ലാവരും നമ്മളോടൊപ്പം ചേർന്ന് ചെയ്യണം എന്ന രീതിയിലാണ് എൻ്റെ ഒരു പുതിയതായിട്ടുള്ള അറിവാണിത്. ഞാൻ ഇത്ര നാൾ വേറെ രീതിയിലാണ് ചിന്തിച്ചത്. അതിൽ നമ്മളെ വ്യക്തമായി മനസ്സിലാക്കി തന്നു. അപ്പോൾ ഞാനിത് ഇതുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ എടുത്തു ചാടി ഇതൊന്നും ചെയ്യാതെ തന്നെ നിങ്ങൾ ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു അറിവ് സമ്പാദിക്കുക. കഴിയുമെങ്കിൽ ആശിയാനയിൽ തന്നെ വരണം. ആശിയാനയിൽ തന്നെയാണ് നിങ്ങൾക്ക്, എനിക്ക് തോന്നുന്നു ഇപ്പം ഇന്ത്യയിലെ ഏറ്റവും നല്ല അറിവ് ഇവിടെ തന്നെയാണ് കിട്ടുന്നത്. ഞാൻ ഒരു വർഷം കൊണ്ട് ഇതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം ഒരു വർഷം കൊണ്ട് എൻ്റെ ഇൻ്റർനെറ്റ് സെർച്ചിങ്ങിലൂടെയാണ് കൂടുതൽ ആൾക്കാരും. അപ്പോൾ എൻ്റെ സെർച്ചിങ്ങിലൂടെ എനിക്ക് കിട്ടിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആശിയാനയാണ് എല്ലാ ഇന്ത്യയിൽ കൂടുതലും വെളിനാടുകളിലും പലയിടത്തും ചെയ്യുന്നുണ്ട്. അപ്പം ഇവിടെ വന്നു കഴിയുമ്പോൾ നമുക്കൊരു ബുക്കും CD-യും ഇതെല്ലാം തരും. ഇതെല്ലാം കഴിഞ്ഞ് നമുക്ക് ഉടനെ കിട്ടത്തില്ല, 3-4 മാസം നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വ്യക്തമായി നമ്മൾ ഇത് ചെയ്യാമെന്ന് ഉറപ്പ് സാറിന് കിട്ടിയതിന് ശേഷം മാത്രമേ നമുക്ക് തരൂ. 1% നമ്മൾ മുന്നോട്ടാണെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. അതിന് വീട്ടുകാരുടെയും നമ്മുടെ അമ്മമാരുടെയും വൈഫിൻ്റെയും എല്ലാവരുടെയും വ്യക്തമായ ഒരു താല്പര്യം വേണം. പിന്നെ അങ്ങനെയുള്ള രീതിയിൽ ഇറങ്ങിത്തിരിക്കാവൂ, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ട് കാര്യമില്ല.
കൃഷി ചെയ്യുന്നത് ഒരു തമാശ രീതിയിലുള്ള ഒരു കാര്യമല്ല. മുയൽ കൃഷി എന്ന് പറഞ്ഞാൽ അത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അത് ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എനിക്കതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റുന്നത്. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് അത്. നല്ല കഷ്ടപ്പാട് വേണം. കഷ്ടപ്പാട് ചെയ്താൽ, കഷ്ടപ്പാടുണ്ടായാൽ മാത്രമേ അത് വിജയിക്കാൻ പറ്റുകയുള്ളൂ. പിന്നെ നമ്മുടെ വീട്ടുകാരെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഫാദർ, മദർ എല്ലാവരും കൂടെ നിന്നെങ്കിൽ മാത്രമേ നമുക്കിത് കറക്റ്റായിട്ട് കൊണ്ടുപോകാൻ പറ്റൂ. പിന്നെ ഞങ്ങളിപ്പം ഇതിനോട് അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ടായതുകൊണ്ടാണ് 100-300 കിലോമീറ്റർ ഓടി ഇവിടെ വന്നത്. ഇവിടെ വളരെ കാര്യങ്ങളെ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്.
ഏതൊരു ജീവിയെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഒരു പ്രതിഫലം നമുക്ക് കിട്ടും.
പിന്നെ അതെ അതെ, കിട്ടും എന്നുള്ള ഒരിതാണ്.
പിന്നെ മനുഷ്യൻ്റെ ജീവിതത്തെ പറ്റി വരെയും സാറ് നമുക്ക് പറഞ്ഞു തന്നു.
അതെ അതെ, ഇവിടെ വന്നിട്ട് കുറേ അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായി.
അതും വലിയൊരു സംഭവമാണ്.
വളരെ സന്തോഷമുണ്ട്. ഇനിയിപ്പം ഞങ്ങൾക്കിവിടെ എക്സാം ഉണ്ട്. ഇവിടെ CD-യും ബാക്കിയുള്ള ഇതൊക്കെ തരും, CD-യും ബുക്സൊക്കെ തരും. ഇതെല്ലാം പോയി പഠിക്കണം. പഠിച്ചു കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് എക്സാം എഴുതണം. എക്സാം എഴുതി കഴിഞ്ഞിട്ട് ഇനിയും ഇവിടുന്ന് മുയൽ വാങ്ങിക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം വരെ അറിയാൻ പറ്റും. അതിപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പം അടുത്ത ഇനി ബുക്സൊക്കെ മേടിച്ചുകൊണ്ട് ഇപ്പോൾ പോകാൻ പോവാണ്. എന്നിട്ട് എക്സാമൊക്കെ എഴുതിയിട്ട് ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമ്മൾ ലൈവിൽ വന്ന് പറയാം.